Hi all, welcome to Football Arena. Brazilian super താരമായ റോഡ്രിഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. റയലിൽ വേണ്ടത്ര അവസരങ്ങൾ ഈ താരത്തിന് ഇപ്പോൾ ലഭിക്കുന്നില്ല. സാബിക്ക് കീഴിലും അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ റോഡ്രിഗോ ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആഴ്സണൽ അദ്ദേഹത്തിന് വേണ്ടി വലിയ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം ആഴ്സണൽ തൊണ്ണൂറ് മില്യൺ യൂറോയുടെ ഒരു ഓഫർ നൽകിയേക്കും എന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. ഇതിനിടെ മറ്റൊരു റിപ്പോർട്ട് കൂടി റോഡ്രിഗോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് പ്രമുഖ ഫുട്ബോൾ മാധ്യമ പ്രവർത്തകനായ സാഷ ടവോലിയേരിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസറിന് റോഡ്രിഗോയെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. റൊണാൾഡോയും റോഡ്രിഗോയും ചേർന്ന ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ അവരുടെ ഒരു സ്വപ്നമെന്ന് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽ നസർ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് റോഡ്രിഗോയുടെ ക്യാമ്പിനെ അവർ സമീപിച്ചിരുന്നു. സാലറി എത്ര വേണമെങ്കിലും തരാം എന്നുള്ള ഒരു നിലപാട് അൽ നസർ റോഡ്രിഗോയുടെ ക്യാമ്പിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോക്കും താല്പര്യമുള്ള ഒരു താരമാണ് റോഡ്രിഗോ. നമുക്കറിയാം, റോഡ്രിഗോ ഐഡോളായിക്കൊണ്ട് കാണുന്ന താരങ്ങളിൽ ഒരാളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. മാനേജ്മെന്റിന്റെ ഈ ഒരു നീക്കത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോ പിന്തുണക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ ബ്രസീലിയൻ താരത്തിന് സൗദി അറേബ്യയിലേക്ക് വരാൻ താല്പര്യമില്ല. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് പോകുന്നതിനാണ് താൻ പ്രയോറിറ്റി നൽകുന്നത് എന്ന കാര്യം റോഡ്രിഗോ അൽ നസറിനെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയിപ്പോൾ താരത്തിന്റെ മനസ്സ് മാറ്റാൻ അൽ നസറിന് സാധിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കരിയറിലെ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു സമയത്ത് റോഡ്രിഗോ സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ഒരു ഫൈനൽ ഡിസിഷൻ എന്താകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. റയലിൽ ഇപ്പോൾ വലിയ ഒരു ഭാവി അദ്ദേഹത്തിന് ആരും കൽപ്പിക്കുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.